Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്നേ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ അഡ്വൈസും ബ്ലെസ്സിങ്സും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, ഇന്ന് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്, എന്തൊക്കെ ഗൈഡൻസ് ആണ് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് തരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് എംപ്രസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഒരു ദിവസമാണെന്ന്. ശരിക്കും ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അത് റിയാലിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ അത് സക്സസ്ഫുള്ളായിട്ട് വരുന്നു. അപ്പോൾ കുറച്ച് കാലം കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ വളരെ ആഗ്രഹിച്ച കാര്യവും അത് തടസ്സങ്ങളുണ്ടായിരുന്ന കാര്യവും ഒക്കെ മാറി അത് സക്സസ്സിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ധാരാളം പൈസ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അബണ്ടൻസും പ്രോസ്പെറിറ്റിയും വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് തടസ്സമായിരുന്നെങ്കിൽ, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ തടസ്സമായിട്ടിരുന്നുവെങ്കിൽ ആ തടസ്സമൊക്കെ മാറി ട്രാവൽ ചെയ്യാനുള്ളൊരു അനുമതി കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ പ്രൊമോഷനൊക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾ പ്രൊമോഷനൊക്കെ കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഇന്നേ ദിവസം പൊതുവെ ഒരു ഓവറാൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സംതൃപ്തിയും ഒക്കെ ഉള്ള ഒരു ദിവസമാണ്. പിന്നെ ശരിക്കും ഒരു മണി ഫ്ലോ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു പൈസ നിങ്ങളിലേക്ക് വരും. ഇത് ഞാൻ ഇങ്ങനെ വെറുതെ പറയുന്നതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഈ കാർഡുകൾ ഷഫിൾ ചെയ്യുന്നത്. ഞാൻ അല്ലാതെ വെറുതെ കാർഡ് നിങ്ങൾ കാണാതെ എടുക്കുന്നതല്ല. അപ്പം നിങ്ങളുടെ കണ്ട് കാർഡ് എടുക്കുന്നതാണ്. അത് തന്നെ നിങ്ങൾക്കറിയാം, എംപ്രസ് എന്ന് പറയുന്ന ഒരു കാർഡിൻ്റെ ഒരു മീനിങ്ങും നിങ്ങൾ ദിവസം കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. അപ്പോൾ ഇത് എന്നും പോസിറ്റീവ് പറയുന്നു എന്ന് വിചാരിക്കരുത്. ഞാൻ കാണുന്നത് അതേപോലെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ.
സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കുറേയധികം ചോയ്സസ് ഉണ്ടാകാം ഇന്നേ ദിവസം. നിങ്ങൾ ശരിക്കും കുറേ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നുണ്ടായിരിക്കാം, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങളുണ്ടാക്കണം എന്നുള്ളതാണ്. അത് ക്ലാരിറ്റി വരുന്നു എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ആക്ഷൻ എടുത്ത് ആ ഒരു ക്ലാരിറ്റിയിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് ഓപ്ഷൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ അത് ശരിയാണോ ഇത് ശരിയാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ കുറച്ചിരുന്ന് നന്നായിട്ട് ആലോചിച്ച് മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കണം. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യരുത്. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഡിക്ഷൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങാനൊരു തീരുമാനം എടുക്കുന്നുണ്ട്. അത് അബ്യൂസീവായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ ആ ചോയ്സസ് കൃത്യമായും നിങ്ങൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഫ്രീ will ഉപയോഗിച്ച് ചെയ്യുക. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് എന്താണോ മാച്ചാകുന്നത് അത് ചെയ്യുക. പിന്നെ ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ സെവൻ ഓഫ് കപ്സും ഫൈവ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു അബദ്ധമാണ്, അപ്പം അൺവൈസ് ആയിട്ടുള്ളൊരു ചോയ്സാണ്. അപ്പം നിങ്ങൾ ഇന്നേ ദിവസം കൃത്യമായിട്ടുള്ള ചോയ്സ് വേണം തിരഞ്ഞെടുക്കാൻ. നിങ്ങൾ ഇതിൽ ഒരു ചീറ്റിംഗ് എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആകാമായിരുന്ന ഒരു സ്ഥലത്ത് നിങ്ങളുടെ ആവേശം കൊണ്ടൊരു ചെറിയ ഇത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരു ചെറിയ ഒരു ഫോൾട്ട് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആലോചിച്ച് വേണം ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. ഇന്ന് നിങ്ങൾ ചോയ്സ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ലോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറ്റുള്ളവർ നിങ്ങളെ കളിയാക്കേണ്ട ഒരു അവസരമോ എവിടെയെങ്കിലും തോറ്റു കൊടുക്കേണ്ട അവസരമോ ഒക്കെയും വരും കേട്ടോ. അപ്പോൾ അതും കൂടെ പറയാം. ഇത് നമുക്ക് കാണുന്നത് അങ്ങനെ തന്നെ പറയണമല്ലോ. അപ്പോൾ ഒരുപാട് നന്മകളുമുണ്ട്. പിന്നെ നിങ്ങളുടെ ബുദ്ധിയും ഇന്നേ ദിവസം നിങ്ങൾ ഉപയോഗിക്കണം. ഇന്ന് ഹൃദയം കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ബുദ്ധി കൊണ്ടും കൂടി ഇന്ന് തീരുമാനം എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മളത് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. വരും വരായകൾ ഒന്ന് ചിന്തിക്കാൻ സാധ്യതയില്ല ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ, ഹൃദയം കൊണ്ട് ചിന്തിക്കുമ്പോൾ. ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇന്നേ ദിവസം രാവിലെ എപ്പോഴാണോ ഈ മെസ്സേജ് കാണുന്നത് ആ സമയം നന്നായിട്ട് പ്രാർത്ഥിക്കുക. അൺവൈസ് ആയിട്ടുള്ള ചോയ്സ് ഉണ്ടാകരുത്, എടുക്കരുത് എന്ന് നിങ്ങൾ തന്നെ നിങ്ങളോടൊരു വാർണിംഗ് കൊടുക്കുക. അപ്പോൾ ഇതാണ്.
ഇപ്പം നിങ്ങളെ കുഴിയിൽ ചാടിക്കാൻ പോണ സുഹൃത്തുക്കളെ ഇന്നേ ദിവസം നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കണം, മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ഒരു കാര്യത്തിനും എടുത്ത് ചാടരുത്. കാരണം മറ്റുള്ളവർ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളൊക്കെയും നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെ ചിന്തിക്കണമെന്നോ നിങ്ങൾക്ക് നന്മ വരാൻ ആഗ്രഹിക്കണമെന്നോ ഒന്നും ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ പറയുന്നത് ഇപ്പം എത്ര പ്രിയപ്പെട്ടവരാണെന്ന് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരും അവർ പറയുന്നത് ശരിയാണോ എന്ന് ചിന്തിച്ചിട്ട് മാത്രമേ അത് ആക്ഷൻ എടുക്കാവൂ. അനുകൂലമാണ്. അപ്പം അവർ ഒരു കാര്യം ഒരാൾ പറയുന്നത് കേട്ട് അപ്പം തന്നെ അങ്ങ് അത് ശരിയാണ് എന്ന് ചിന്തിച്ചൊരു ആക്ഷൻ എടുക്കാൻ പാടില്ല. അത് മനസ്സിൽ വെക്കുക. പിന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഓൾറെഡി നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾക്ക് ഏറ്റവും സന്തോഷിപ്പിക്കുന്നൊരു കാര്യം ദൈവം നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നൊരു സമയമാണ്. പക്ഷേ കുറച്ച് ആൾക്കാർ പാസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ട കാര്യം എന്തോ ഒരു കാര്യം കിട്ടിയിട്ടില്ല, ആ കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് മാത്രം അതിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ദൈവം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലുപരിയായിട്ടുള്ള കാര്യങ്ങൾ തരാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഈ ഉറങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒന്ന് മൂവ്മെൻ്റ് ഒന്നും ഇല്ലാതെ വെറുതെ ഉറങ്ങിയിരിക്കുന്ന ആൾക്കാർ, അവരൊന്ന് ഉണർന്നെണീക്കണം എന്നാണ്. വെറുതെ നിരാശയിലിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ദൈവം നിങ്ങളെ ശരിക്കും അബണ്ടൻസ് തരാനും നിങ്ങൾക്ക് ഹാപ്പിനെസ് തരാനും ഒക്കെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്ന് അത് ദൈവത്തെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഉള്ളിലോട്ട് നോക്കുക. ഈ ഇല്ലാത്ത കാര്യത്തെ, മിസ്സിങ് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഉപയോഗപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ളത് നിങ്ങൾ അത് കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. പുതിയൊരു സ്റ്റെപ്പ് എടുക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ അടുത്ത ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നു. അപ്പോൾ പിന്നെ ശരിക്കും ഇതിൽ കുറേ ചോയ്സസ് ഇന്നേ ദിവസം വരും. കുറേ ആൾക്കാർ നല്ല ബുദ്ധിപൂർവ്വം ആലോചിച്ച് മാത്രം ഒരു ചോയ്സ് എടുക്കും. അപ്പോൾ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ മാത്രമാണ് ഒരു നെഗറ്റീവായിട്ടുള്ള ചോയ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലിരിക്കുന്നത്. ബാക്കി എല്ലാവരും വളരെ പോസിറ്റീവായിട്ടിരിക്കും. കാരണം ഇന്നേ ദിവസം നിങ്ങൾക്ക് ദൈവം ചിലപ്പോൾ കുറേയധികം കാര്യങ്ങൾ മുന്നിൽ കൊണ്ടുവരും, കുറേ പരീക്ഷണങ്ങളും കൊണ്ടുതരാൻ സാധ്യതയുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
ശരിക്കും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കുറേ ആൾക്കാർ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാനൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെ, എന്താണ് അതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ട്. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമയം നിങ്ങൾ കുറേ ആൾക്കാരും വേറെ രാജ്യത്തേക്ക്, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിനുള്ള ചിലപ്പം നിങ്ങൾ ഡോക്യുമെൻ്റൊക്കെ സബ്മിറ്റ് ചെയ്യുന്നൊരു സമയമായിരിക്കും, അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ഇത് ആലോചിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. സ്റ്റാറാണ്. നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ പ്രതീക്ഷയുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ദൈവം കൊണ്ടുതരും എന്നുള്ളതാണ്. ഹീൽ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലെ പാസ്റ്റിൽ നടന്ന ബിറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ ഹീൽ ചെയ്യുന്നു. ഇപ്പോൾ എന്ത് തന്നെയായാലും, ഇപ്പം എത്ര മോശമായിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങൾക്കെങ്കിലും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെ നന്മകൾ തരുന്നു എന്നുള്ളതാണ്. അപ്പം നല്ലതായിട്ട് സ്വപ്നം കാണുക. ശരിക്കും മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്കൗട്ട് ആവുന്ന ഒരു സമയമാണ് ഇപ്പോൾ, അങ്ങനെയാണ്. അപ്പോൾ അത് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിക്കുന്നു എന്നാണ് എംപ്രസും സ്റ്റാറും പറയുന്നത്. രണ്ടും അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ചിരിക്കുന്ന സ്വപ്നം ഉണ്ടായിരിക്കും. ഇതൊക്കെ എങ്ങനെ നടക്കാനാണ് എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുമായിരിക്കും. അതൊന്നും നടക്കാൻ പോണില്ല. ഈ നടക്കാൻ പോണില്ല എന്നുള്ളൊരു ഭാഗം നിങ്ങൾ മാറ്റി വയ്ക്കുക. ഇതൊക്കെ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള വഴികൾ ഇന്നേ ദിവസം തുറക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും കുറേ കാലം കൊണ്ട് വളരെ ബുദ്ധിമുട്ടും നിരാശയും പ്രശ്നങ്ങളും ഒക്കെ ചിലപ്പം ആഗ്രഹിച്ച ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവുകയും നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ്. അപ്പം സ്റ്റാറാണ്, അറിയാലോ. സ്റ്റാർ എന്ന് പറയുമ്പോൾ വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്, ഹീലിംഗ് ആണ്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഇന്നേ ദിവസം ചിലപ്പം നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്നൊരു സൗഹൃദം ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഒരാൾ നിങ്ങളെ സഹായിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ശരിക്കും നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കാനും നിങ്ങളോട് തുറന്ന് ചിലപ്പോൾ ചില കാര്യങ്ങൾ സംസാരിക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ ചിലപ്പോൾ നിങ്ങളോട് പറയാനും, കാരണം നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാമെന്ന് മറ്റുള്ളവർക്കൊരു തോന്നലുണ്ടാകും. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു ബോസിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോടൊന്നും തുറന്ന് പറയാത്ത നിങ്ങളുടെ ഒരു സുഹൃത്ത് ചിലപ്പം നിങ്ങളോട് മാത്രം ചില കാര്യങ്ങൾ ഇന്നേ ദിവസം ഷെയർ ചെയ്യുമായിരിക്കാം. അങ്ങനെയാണ് കാണുന്നത്.
നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഇമോഷൻസൊക്കെ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നു. ഒരുപാട് സ്നേഹമുണ്ടെങ്കിലും നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർ എക്സ്പ്രസ് ചെയ്യാതിരുന്ന സ്നേഹം ഇന്നേ ദിവസം നിങ്ങളോട് ചിലപ്പോൾ പറയുകയും ചെയ്യുമായിരിക്കാം. ശരിക്കും ഒരു നല്ലൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇന്നേ ദിവസം ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെയുള്ളൊരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. വളരെ മെച്യൂർഡായിട്ടുള്ളൊരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നോക്കട്ടെ. ചില ആൾക്കാർ ഏതെങ്കിലും ഒരു കൗൺസിലറിനെ, എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ ആരെങ്കിലും ഒരു കൗൺസിലറിനെ ഇന്നേ ദിവസം കാണിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഹീലിംഗ് സെക്ഷനൊക്കെ ഇന്ന് എടുക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നേ ദിവസം അത് സംഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറച്ച് ആൾക്കാർക്ക് ഒരബദ്ധം പറ്റാൻ ഉള്ളൊരു സാഹചര്യങ്ങൾ ഇന്നേ ദിവസമുണ്ട്. ശ്രദ്ധിക്കുക. സാഹചര്യം മാത്രമാണ്, അബദ്ധം പറ്റുമെന്നല്ല പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇന്നേ ദിവസം ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ പ്രേരണയിൽ പെടാതിരിക്കുക. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് നിങ്ങളുടെ പീസ് ഓഫ് മൈൻഡ് നഷ്ടപ്പെടാമെന്നും കാണുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ ഒരാളിനെ ഇന്ന് കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കയറ്റാതിരിക്കുക. ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഇന്നേ ദിവസമാണ് കേട്ടോ, ഇന്നേ ദിവസം അധികം മറ്റൊരാളുടെ ഇമോഷൻസ് നിങ്ങൾ എടുക്കാതിരിക്കുക. മറ്റുള്ളവരെന്തെങ്കിലും വളരെ വലിയ വിഷമങ്ങൾ നമ്മളിലേക്ക് പറഞ്ഞ് അവർക്ക് ഹീലാകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം അങ്ങനെ ഒരു ഇൻറ്റൻഷനിൽ വരുന്ന ആൾക്കാരെ ഒന്ന് അവോയ്ഡ് ചെയ്യുക ഇന്നേ ദിവസം. കാരണം നമുക്ക് മറ്റുള്ളവരുടെ സങ്കടവും വിഷമവും ഒക്കെ കേൾക്കാം, അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ എല്ലാ ദിവസവും നമ്മളത് കേട്ട് കഴിയുമ്പോൾ ചില ദിവസം നമുക്കത് വളരെ വലിയ തിരിച്ചടി ഉണ്ടാക്കും. ആ ഒരു ഇമോഷൻസൊക്കെ അവർ നമ്മളിലേക്ക് തന്നിട്ട് അവർ വളരെ ഫ്രീ ആയിട്ട് പോകും. എല്ലാ ദിവസവും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം എന്നില്ല. അപ്പോൾ നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കാത്ത ചില ദിവസങ്ങളിൽ അവരുടെ ആ ഒരു നെഗറ്റീവ് ഫുള്ള് നമ്മൾ വഹിച്ച് നമുക്ക് കുറേയധികം കാര്യങ്ങൾ ബ്ലോക്കായി പോകും. അപ്പോൾ ഇന്നേ ദിവസം അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടാകാം എന്ന് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിച്ച് അതിനകത്ത് ആരെയും കയറ്റാതിരിക്കുക. നിങ്ങൾ പുറത്തു ഇറങ്ങണ്ട ഇന്നേ ദിവസം, അതിനകത്തിരിക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില മെറ്റീരിയൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മൊബൈലോ പൈസയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സോ ഒക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാധ്യത മാത്രമാണ്, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ചിലർക്ക് ഒരു ഒളിച്ചോട്ടം ഉണ്ട് കേട്ടോ. സ്വയത്തിൽ നിന്നും ഒരു ഒളിച്ചോട്ടം, നമ്മളിൽ നിന്നും നമുക്ക് ഒരു ഒളിച്ചോടാനുള്ളൊരു ഇത് വരുമല്ലോ. നമ്മൾ ചില കാര്യങ്ങൾ പാസ്റ്റിൽ ചെയ്ത പോയ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ ഒന്ന് ഒളിച്ചോടാനൊരു തോന്നലുണ്ടാവും. അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ പല കാര്യങ്ങളും നമ്മളുടെ മിസ്റ്റേക്സും ഒക്കെ നമ്മളൊന്ന് റിയലൈസ് ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് വീണ്ടും ഒന്നുകൂടി അത് അനലൈസ് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്തത് ശരിയാണോ, മുന്നോട്ടത് ചെയ്യാൻ പാടുണ്ടോ, അതെങ്ങനെ ഞാൻ ചെയ്ത ഒരു കാര്യത്തിൽ നിന്ന് എങ്ങനെ എനിക്ക് പിന്മാറാം, അല്ലെങ്കിൽ തിരുത്താം എന്നൊക്കെ ഇന്നേ ദിവസം നിങ്ങൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്ക് അത് ഫ്രൂട്ട്ഫുൾ ആകുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത, നിങ്ങൾ ജോലി ചെയ്തതിൻ്റെ ആ ഒരു ബാലൻസ് ആയിരിക്കും. ചിലപ്പം കിട്ടേണ്ട പൈസ ഇന്നേ ദിവസം കിട്ടുമായിരിക്കാം. അല്ലെങ്കിൽ ബിസിനസ് ചെയ്തത് ചിലപ്പോൾ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് വാങ്ങി അത് മാറുന്നുണ്ടായിരിക്കാം. എന്തായാലും പാസ്റ്റ് ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഉള്ള പൈസ ഇന്നേ ദിവസം, ഇന്ന് മണി എനർജി നിങ്ങളിൽ വളരെ ഹൈ ആണ്, വളരെ പോസിറ്റീവാണ്. അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക, മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമ്പോൾ പൈസ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരും. ഇന്നേ ദിവസത്തെ എനർജി, ചില ദിവസം നമുക്ക് ലവ് എനർജി വളരെ ഹൈ ആയിരിക്കും. അപ്പോൾ മറ്റുള്ളവരെല്ലാവർക്കും നമ്മളെ സ്നേഹിക്കണമെന്ന് തോന്നും, നമ്മളോട് അടുക്കണമെന്ന് തോന്നും. അതുപോലെ ഇന്നേ ദിവസം സ്നേഹത്തിൻ്റെ എനർജി അല്ല, ലവ് എനർജി അല്ല, ഇന്നേ ദിവസം മണി എനർജിയാണ് നിങ്ങൾക്ക് ഈ കാണുന്ന ആൾക്കാർക്ക്, എൻ്റെ എനർജിയുമായി കണക്റ്റഡ് ആകുന്ന ആൾക്കാർക്ക് അത് വളരെ ഹൈ ആണ് ഇന്നേ ദിവസം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ സഫലീകരിക്കും. പൈസ ഒരുപാട് ഇതിൽ അൺഎക്സ്പെക്റ്റഡ് ഇൻകം വരും എന്നാണ്, അൺഎക്സ്പെക്റ്റഡ് മണി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പൈസ പല വഴികളിലൂടെ നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്കുള്ളത് തന്നെ കേട്ടോ, നിങ്ങൾ അർഹിക്കുന്ന പൈസയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ചിലപ്പോൾ പാസ്റ്റിലുള്ള കാര്യം നിങ്ങൾ കിട്ടൂല എന്ന് വിചാരിച്ച കാര്യമായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. ശരിക്കും നിങ്ങൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം കേട്ടോ എല്ലാ കാര്യത്തിനും. ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക. മാജീഷ്യനാണ്. അപ്പം നമുക്ക് നിർത്താം. ശരിക്കും നിങ്ങളുടെ ലൈഫിൽ മാജിക്കുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഒരുപാട് മാജിക്ക് വരുന്നൊരു ദിവസമാണ്. എംപററും വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ഇതിൽ കുറേ കാര്യങ്ങൾ എംപ്രസും എംപററും വന്നിട്ടുണ്ട്, സ്റ്റാറും മാജീഷ്യനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും നീണ്ടു നിൽക്കുന്ന കാര്യങ്ങൾ കുറേ ഉണ്ടെന്നുള്ളതാണ്. Emperor, magician, Empress, star. അപ്പോൾ ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള മേജർ അർക്കാന കാർഡുകളാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് കുറേ കാലം നിൽക്കുന്നതാണ്. പെട്ടെന്ന് ഇന്നത്തെ മാത്രം എനർജി അല്ല ഈ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി. കാണുന്ന ആൾക്കാർക്കും അത് പൂർണ്ണമായും പോസിറ്റീവായിട്ട് റിസീവ് ചെയ്യുന്ന ആൾക്കാർക്കും ഇത് കുറച്ച് ദിവസങ്ങൾ നിലനിൽക്കുന്നൊരു കാര്യമാണ്. ഇന്നത്തെ മാത്രമായിരിക്കും അല്ല ഇത്. കാരണം മാജിക് വന്നുകൊണ്ടേയിരിക്കുന്നൊരു സമയമാണ്. ശരിക്കും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് കിട്ടും എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചാൽ അത് നിങ്ങൾക്ക് ഇന്ന് കിട്ടുക, ഇത് നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. ഇതിൽ എംപററാണ്. ശരിക്കും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ സക്സസ്സിലേക്ക് എത്തിക്കുന്നു, നിങ്ങളുടെ എഫേർട്ട് കൊണ്ട് സക്സസ്സിലേക്ക് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നതായിരിക്കാം. നിങ്ങളുടെ ഓഫീസിൽ ചിലപ്പോൾ ഒരു ടീം ലീഡറായിട്ടൊക്കെ നിങ്ങളെ തിരഞ്ഞെടുക്കുന്ന ദിവസമായിരിക്കാം. അങ്ങനെയുള്ള നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നു എന്നാണ് കാണുന്നത്. അക്സെപ്റ്റ് ചെയ്യുന്നു, ആദരിക്കുന്നു, അങ്ങനത്തെ ഒരു ദിവസമാണ്. ശരിക്കും നിങ്ങൾ വളരെ ഇന്നേ ദിവസം വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളത് ചിലപ്പോൾ ഓരോ റൊട്ടീനൊക്കെ ഉണ്ടാക്കിയിരിക്കും. ആവശ്യമില്ലാതെ സംസാരിക്കരുത്, വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് ഇരിക്കുന്ന ഒരു ദിവസമായിരിക്കാം. അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. വളരെ നല്ല കാര്യം. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ നിങ്ങളുടെ മെസ്സേജ്, ഡിവൈൻ ഗൈഡൻസ്. ഇത് ആണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ ദയവായി നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ എന്റെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പേഴ്സണൽ റീഡിംഗ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പിന്നെ അത് പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ എല്ലാവർക്കും ഈ സമയം സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഇന്നേ ദിവസം നടക്കട്ടെ. ഒരുപാട് പൈസ നിങ്ങളിലേക്ക് വരട്ടെ. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിവസം വീണ്ടും ആശംസിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.